മറ്റൊരു സുപ്രധാന ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ നിലവിലിപ്പോൾ പങ്കുവയ്ക്കാനായിട്ടുള്ളത് ഇന്ത്യയിലെ Air Purifier മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടേൺ അറൗണ്ട് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അതായത് വലിയ രീതിയിലുള്ള ഒരു ഡിമാൻഡ് തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നൊരു അപ്ഡേറ്റാണ് നമുക്ക് നൽകാനുള്ളത്. നിലവിലെ പല ഫോർകാസ്റ്റും പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ Air Purifier മാർക്കറ്റിൻ്റെ ഒരു മാർക്കറ്റ് സൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാല് കോടി രൂപ മാത്രമാണ്. ഇത് ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി നാല്, അതായത് ഏകദേശം ഒരു പത്ത് വർഷത്തെ ഒരു ഹൊറൈസൺ പരിശോധിക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയിലേക്ക് വർദ്ധിക്കും എന്നുള്ളൊരു വ്യൂ പോയിന്റ് കൂടിയാണ് അവരിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അടുത്ത ഒരു ഡെക്കേഡിൽ ഏകദേശം പതിനാറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഒരു C A G R growth, അതായത് ശക്തമായിട്ടുള്ള ഒരു ഗ്രോത്ത് തന്നെ ഈ ഒരു Air Purifier മേഖലയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ അനലിസ്റ്റുമാരൊക്കെ തന്നെ കാണുന്നത്. ഇതിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കായിരിക്കും ഇതിൻ്റെ ഒരു എയർ പ്യൂരിഫയറിൻ്റെ കൂടുതൽ ഒരു സെയിലും ഡിമാൻഡും വർദ്ധിക്കാനുള്ള ഒരു കാരണം. ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഒരു ഡിമാൻഡ് വർധന നോർത്ത് ഇന്ത്യയിൽ ഈ ഒരു പ്യൂരിഫയർ പ്രൊഡക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴേ കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഹെപ്പ ബേസ്ഡ് ആയിട്ടുള്ള പ്യൂരിഫയർ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിൻ്റെ ഒരു C A G R growth, അതായത് ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്ത് രേഖപ്പെടുത്തുന്നു എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ള ഒരു ഗ്രോത്ത് തന്നെയാണുള്ളത്.